അവിണിശ്ശേരിയിലെ നാടക പ്രവർത്തനങ്ങളെ പറ്റി അറിയുന്നതിന് വേണ്ടി ഞങ്ങൾ നടത്തിയ യാത്രയുടെ അവസാന ഭാഗമാണിത്. ഇതിനു മുൻപ് രണ്ട് ഭാഗങ്ങളുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ അത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മളെല്ലാവരും ശശിയോപ്പ എന്ന പേരിൽ വിളിക്കുന്ന എല്ലാവർക്കും ഓപ്പയായിട്ടുള്ള നമ്മുടെ ശശിധര ശശിധരനാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ ശശിയേട്ടൻ ഒന്ന് സ്വയം പരിചയപ്പെടുത്തിയാൽ നന്നായി.
ആനക്കല്ലിലാണ് താമസം, ആനക്കല്ല് സെൻട്രലിലാണ്. ഇപ്പോൾ നേരത്തെ വിൽസ് പ്രിൻസ് പറഞ്ഞ മാതിരി എൻ്റെ പേര് ശശിധരൻ എന്നാണ്. പക്ഷേ എങ്ങനെയോ എൻ്റെ പേര് ശശിയോപ്പ എന്നുള്ള ഒരു നാമധേയം അത് എൻ്റെ വീട്ടിലുള്ള എൻ്റെ പെങ്ങന്മാര് അവരൊക്കെ വിളിക്കുന്ന കേട്ടുകൊണ്ട് അത് ഓപ്പയായിട്ട് മാറി.
ഓക്കെ.
പക്ഷെ എനിക്ക് ആദ്യമൊക്കെ തുടക്കത്തിലെ അത് ഒരു ഓപ്പ എന്ന് പറയുമ്പോൾ എനിക്കൊരു ചെറിയൊരു ജാള്യതയൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ പിന്നീട് അത് എനിക്കൊരു സർനെയിമായിട്ട് തോന്നി. നമ്മുടെ അവണിശ്ശേരിയുടെ നമ്മുടെ ഈ നാടകോത്സവത്തിന്റെ ഭാഗമായിട്ട് ഒരു പഴയ കലാകാരന്മാരെ ഓർമ്മപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ അടുത്ത് വന്ന് ഒരു ചെറിയ പഴയ ആൾക്കാരുടെ ഒരു പരിചയം പുതുക്കലിന്റെ പരിപാടിക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ
അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് ഇപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു കലയോട് വളരെ താല്പര്യമുള്ള ഒരു മനുഷ്യനായിരുന്നു.
അതെ.
പക്ഷെ പണ്ട് ചെറുപ്പത്തിലൊന്നും എനിക്ക് അങ്ങനെ ഈ കലയായിട്ട് നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ ഫാമിലിയിൽ നിന്ന് നമുക്ക് കിട്ടിയിരുന്നില്ല.
ഏത് പ്രായത്തിലാണ് ആദ്യമായിട്ടുള്ള ഒരു നാടകം കണ്ടത് ശശിയേട്ടൻ?
ഞാൻ ആദ്യമായിട്ട് നാടകം കണ്ടതും അഭിനയിച്ചതും പതിമൂന്ന് വയസ്സിലാണ്.
പതിമൂന്ന് വയസ്സിലാണ്. അത് എവിടെയായിരുന്നു
അത് പെരിഞ്ചേരി സ്കൂളിലാണ്. ഞങ്ങളുടെ തറവാട്ടുവക ഒരു സ്കൂളുണ്ട്, A L P S Perincheri സ്കൂളിലാണ് നാടകം കാണുന്നതും അഭിനയിക്കുന്നതും.
അത്? ആ Perinje A L P S Perincheri സ്കൂളിലാണ് ആദ്യത്തെ നാടകം കാണുന്നതും അഭിനയിക്കുന്നതും. അത് ഏത് സംഘടനയുടെ കീഴിലായിരുന്നു?
അത് സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊതുപ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടിരുന്ന ഒരാളായിരുന്നു.
ആ
അപ്പൊ അച്ഛൻ്റെ കുറെ സുഹൃത്തുക്കൾ ഈ നാടകം കലാപരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അതിൽ പെട്ടതാണ് നമ്മുടെ മുൻ വർഷങ്ങളോളം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരു പി എ നാണു മാസ്റ്റർ, അതുപോലെ പെരിഞ്ചേരിയിലൊരു സി എ വി ദേവൻ, അതുപോലെ ഒരു ചീരക്കുഴി ബാലൻ, അപ്പൊ അതുപോലെ ഈ ചെറുത്തേരി ഭാഗത്തുള്ള ഒരു മോഹനൻ എന്നാണ് ആളുടെ പേരെന്ന് തോന്നുന്നു, ഒരു കമ്പൗണ്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആള്.
ആ ആ ആ ആ ആ
അപ്പൊ അവരൊക്കെ ഒരു സമൂഹത്തിലെ കുറച്ച് പേരും പ്രശസ്തിയുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അവര് എല്ലാവരും കൂടി കണ്ടക്ട് ചെയ്ത ഒരു നാടകത്തില് അന്ന് അവിടെ അവതരിപ്പിച്ച നാടകം അശ്വമേധം എന്ന് പറഞ്ഞ ഒരു നാടകമായിരുന്നു.
അശ്വമേധ നാടകത്തിലാണ് ആദ്യമായിട്ട് സഹകരിക്കുന്നത്.
ഞാൻ അഭിനയിച്ചു.
അഭിനയിക്കുന്നത്.
അപ്പൊ ഈ നാടകത്തിലെ ഒരു കുട്ടിയുടെ ഒരു റോൾ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതിന് അവര് ഇപ്പൊ അച്ഛനായിട്ട് അടുപ്പുള്ള കാരണം അവർക്ക് അങ്ങനെ ഒരു സൗകര്യത്തിന് എന്നെ അവര് അതിലേക്ക് കോംപ്റ്റ് ചെയ്യണ്ടായിരുന്നു ശരിക്കും.
Okay okay.
അപ്പോ ഞാനും സന്തോഷത്തോടു കൂടി സംഗതി ആദ്യമായിട്ടൊരു നാടകം സംഗതി
നാടകത്തിന്റെ ഭാഗമായി. അത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലായിരുന്നു അല്ലെ സംഭവം?
അറുപത്തിനാല്.
അന്ന് അതൊരു സംഘടനയുടെ കീഴിലാണോ ആ നാടകം?
അത് സംഘടന എന്ന് പറഞ്ഞാലേ അന്ന് അങ്ങനെ ഒരു കൂ അല്ല, അങ്ങനെയല്ല, ഇതൊരു കൂട്ടായ്മയായിരുന്നു.
അല്ല, ഈ പറയുന്ന പുരോഗമനയായിട്ടോ അല്ലെങ്കിൽ ബാപ്പുജി ക്ലബ്ബ്,
അത് അതൊരു ക്ലബിന്റെ കീഴിലല്ല എന്നാണ് എന്റെ ഇപ്പോഴത്തെ ഓർമ്മ.
അന്ന് ക്ലബിന് പേരൊന്നും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് എത്ര നാടകങ്ങള്
ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ പഠനത്തിലാണ് കൂടുതൽ ശ്രദ്ധ പതിച്ചത്.
ശ്രദ്ധിച്ചു? അതെ.
എനിക്ക് പാട്ട് പാടാനൊക്കെ എനിക്ക് വീട്ടില് അച്ഛനും കുറച്ച് കലയോട് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ
അച്ഛൻ എൻ്റെ പെങ്ങളെ ഡാൻസ് പഠിപ്പിക്കാനൊക്കെ ടീച്ചറെ വീട്ടിൽ വരുത്തി പഠിപ്പിച്ചിരുന്നു.
ആ
അതുപോലെ ആ സമയത്തൊക്കെ എനിക്കും കലയോട് താല്പര്യം ഉണ്ടായിരുന്നു. ഞാനും പാട്ട് പഠിക്കാൻ കുറേശ്ശൊക്കെ ശ്രമിച്ചിരുന്നു.
ആ
പക്ഷെ അതൊന്നും മുഴുവനാക്കാൻ പറ്റിയില്ല.
ആ
പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ പിന്നെ പഠിപ്പിനോടായി കൂടുതൽ താല്പര്യം, അതങ്ങനെ പോയി.
ആ പിന്നെ പിന്നീട് എത്ര നാടകങ്ങളിൽ കളിക്കാൻ പറ്റി നാടകം?
പിന്നെ ഞാനൊരു പിന്നീട് പ്രായമായിപ്പോ കോളേജിലൊക്കെ പഠിക്കുന്ന സമയമായിപ്പോ കോളേജ് പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞപ്പോ കുറച്ചും കൂടി നമുക്കൊരു പക്വതയായില്ലോ.
ആ ആ
അങ്ങനെ വന്നപ്പോ മുഴുവൻ വീട്ടുകാർ പറയുന്നത് മുഴുവൻ കേൾക്കാതെ ഇങ്ങനെയുള്ള പൊതു ക്ലബ്ബുകൾ, അങ്ങനെ സംഘടനകൾ, പാനക്കല്ലിൽ ചെറിയ കുറച്ച് കൂട്ടായ്മ ഒക്കെ നമുക്ക് രൂപപ്പെട്ടു.
കാര്യങ്ങളിൽ അതിന്റെ പേര് വല്ല ഓർമ്മയുണ്ടോ? അങ്ങനെ
അത്
ആരൊക്കെയായിരുന്നു കൂടെ?
സെൻട്രൽ തിയേറ്റേഴ്സ് എന്നാ അങ്ങനെയൊക്കെ അങ്ങനെ ഒരു അത് ക്ലബിന് ആദ്യം വേറെ പേരായിരുന്നു, പിന്നീട് അത് സെൻട്രൽ തിയേറ്റേഴ്സ് ആയിട്ട് മാറി.
സെൻട്രൽ തിയേറ്റേഴ്സിന്റെ പേരില്. ആ ആ ആ അത് ആരൊക്കെയാണെന്ന് കൂടെ ഉണ്ടായിരുന്നത്?
അതില് നമ്മുടെ മരിച്ചുപോയ പുറിഞ്ചേട്ടൻ ഉണ്ടായിരുന്നു, എം ആർ പി എന്ന് പറയും, രാമദാസ്, അതുപോലെ നമ്മുടെ രവി, കരുവാന്മാരുടെ അവിടുത്തെ രവി, പൊന്നു പൊന്നു എന്ന് പറയുന്ന രവി, പിന്നെ അതിൽ സൂതൻ, ജോൺസൺ, അവരൊക്കെ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിരുന്ന ആൾക്കാരാണ്.
ആ അപ്പൊ എം ആർ പി. ആ ആ ആ പൊന്നു. ആ ആ ആ ആ ആ സംഘാടനത്തിൽ.
അഭിനയത്തിൽ ഈ രവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പോ പൊറിഞ്ചേട്ടൻ, രാമദാസ്, അതുപോലെ പിന്നെ ആ ഒരു ഒരു ഘട്ടത്തില് ആർട്ടിസ്റ്റ് രാമൻ, അതുപോലെ പിന്നെ ദിവാകരൻ, ഇവരൊക്കെ വരികയുണ്ടായിട്ടുണ്ട്.
ആ ആ ആ പുറത്താള പുറത്താള ദിവാകരൻ.
പുറത്താള ദിവാകരൻ, ഇവരൊക്കെ വരികയുണ്ടായിട്ടുണ്ട്.
ആ
അപ്പൊ അത് അങ്ങനെ ഒരു
ആ നാടകം എവിടെയാണ് കളിച്ചിരുന്നത്? എന്തിനോടനുബന്ധിച്ചായിരുന്നു?
അത് ശിവരാത്രിയോടനുബന്ധിച്ചായിരുന്നു.
ആനക്കല്ലിലത്തെ ശിവരാത്രി.
ശിവരാത്രിയുടെ അന്നാണ് രാത്രി ഈ പരിപാടി. ഒരു മൂന്ന് മണിക്കൂർ നേരത്തെ പരിപാടിയാണ്.
ആ ആ
അതായത് അമ്പലത്തിൽ കാവടി വരുന്നതിന് മുമ്പ് ഈ പരിപാടി അവസാനിപ്പിക്കണം.
ആ
അപ്പൊ അതിൽ ഞാനും ഒരു ഭാഗമായിട്ട് അഭിനയിച്ചായിരുന്നു. എല്ലാ കൊല്ലവും ശിവരാത്രിക്ക് നാടകങ്ങൾ അവതരിപ്പിക്കാറുണ്ട്.
അതിന് ആരാണ് മെയിനായിട്ട് നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ ശിവരാത്രിയിലെ നാടകങ്ങൾ?
അത് ഞങ്ങൾ ഈ തൽക്കാല തിയേറ്ററാണ്, ഈ ഈ ക്ലബ്ബ്, ഈ ക്ലബിന്റെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും ഇങ്ങനെ ഇത് നടത്താറുണ്ട്.
സൽക്കാത്ത. ആ ഓക്കെ. ആ ആ
അപ്പോ അത് അതില് നമ്മളും അത് ഭാഗഭാക്കായി നമ്മുടെ ഈ പള്ളിശ്ശേരിയിലുള്ള രാമകൃഷ്ണൻ, അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാര് എല്ലാവരും കൂടിയിട്ട് അപ്പൊ അതില് അഭിനയിക്കലും വളരെ നല്ലൊരു പരിപാടിയായിട്ട് മാറാറുണ്ട്.
ആ ആ ആ ഓക്കെ,
ശിവരാത്രി കാവടി വരുന്നതോടുകൂടി അത് അവസാനിക്കുകയും ചെയ്യും.
ശരി.
അങ്ങനെ അത് എല്ലാ വർഷവും അങ്ങനെ നടത്തും. അതിന് പ്രത്യേക ഫണ്ടോ അല്ലെങ്കിൽ വേറൊരു കാര്യങ്ങളൊന്നുമില്ല. ആ സമയമാകുമ്പോ എല്ലാവരും കൂടി തട്ടിക്കൂട്ടി ആ നാടകം അവതരിപ്പിക്കും.
ഈ നാടകം മാത്രാണോ നമ്മുടെ അന്നുണ്ടായിരുന്ന സംഘടനകളുടെ മുഖ്യമായിട്ടുള്ള പ്രവർത്തനം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൊതുവായിട്ടുള്ള പരിപാടികളിലൊക്കെ നിങ്ങൾ സജീവമാവാറുണ്ടോ?
ഞങ്ങളുടെ ക്ലബ്ബ് ഈ നാടകത്തിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
അതെ.
പിന്നെ ആനക്കല്ലൊരു പന്തല് ഇടുന്ന പരിപാടിയൊക്കെ ഉണ്ട് ഈ ശിവരാത്രിയുടെ അന്ന്.
ആ
അതിലൊന്നും നമ്മുടെ ഇതിലെ ചില ആൾക്കാരൊക്കെ അതിൽ പങ്കെടുക്കാറുണ്ട്.
ആ സജീവല്ല, സജീവല്ല.
ഞാനൊന്നും അതിൽ അങ്ങനെ പോവാറില്ല.
വേറെ അതല്ല ഞാൻ ചോദിക്കുന്ന, പൊതുവായിട്ടുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട
ഒരു അല്ലേ സോഷ്യൽ ആക്ടിവിറ്റീസ് ഒന്നും ശരിക്കും പറഞ്ഞാൽ ഉണ്ടായില്ല.
അതിൽ ചെയ്യാറ് മെയിനായിട്ട് നാടകത്തിലുള്ള
അപ്പൊ വ്യക്തിപരമായിട്ട് ഓരോരുത്തരും ഓരോ കാര്യങ്ങളിൽ ഇടപെടാറുണ്ട് എന്നല്ലാണ്ട് ഓരോ കാര്യങ്ങളുടെ ഒപ്പം നിൽക്കും അങ്ങനെയൊക്കെ അല്ലാണ്ട് ഒരു ആ സംഘടന മൊത്തമായിട്ട് ഒരു പരിപാടിക്ക് ഇറങ്ങാറില്ല.
ആ നാടകത്തിന് വേണ്ടിയാണ് മുഖ്യമായിട്ടും ആ ശിവരാത്രിയോടുള്ള നാടകത്തിന്റെ.
അത് ശിവരാത്രിയുടെ ആ നാടകമാണ് മുഖ്യമായിട്ടൊരു പരിപാടി.
ആ അത് ഈ ഒരു സംഘടന തന്നെയാണോ തുടക്കം തൊട്ട് അവസാനം വരെ ആ ഒരു നാടകത്തിനെ?
ആ ആനക്കല്ല് ആ സംഘടന തന്നെയായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നത്. പിന്നെ ആനക്കല്ല് ഒരു നല്ലൊരു ടിക്കറ്റ് വെച്ചിട്ട് ഞങ്ങളൊരു പരിപാടി നടത്തണ്ടായി.
സൽക്കർ ആ അതെന്തായിരുന്നു നാടകത്തിന്റെ പേര്?
അതൊരു സുരാസുവിന്റെ ഒരു നാടകമാണ്.
വിശ്വരൂപം.
ആ വിശ്വരൂപം. ആ വിശ്വരൂപം.
ഓക്കെ, വിശ്വരൂപം എന്നുള്ള നാടകം വന്ന് ആനക്കല്ല് തിയേറ്ററില് ആ ബാലൻ കെ നായർ.
അത് ബാലൻ കെ നായരാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. ആ തിയേറ്ററിൽ വെച്ചിട്ട് ടിക്കറ്റ് വെച്ചിട്ട്.
പക്ഷെ അത് സെൻട്രൽ തിയേറ്റേഴ്സിന്റെ പേരിലല്ലായിരുന്നല്ലോ അത്.
അല്ലല്ല, അത് വേറെ ഒരു ടീമായിട്ട് അതങ്ങനെ അത് നമ്മുടെ പെരിഞ്ചേരി സുരേന്ദ്രൻ അവരൊക്കെ കൂടി പങ്കെടുത്ത ഒരു നാടകം.
ആ
അത് വളരെ ഗംഭീരമായിട്ട് നല്ല വിജയമായിട്ട് അവസാനിച്ചു.
അത് അത് സൽക്കല തിയേറ്റേഴ്സ് എന്നുള്ള പേരിലല്ലേ?
ആ സൽക്കല തിയേറ്റേഴ്സ് ആണ് അതിന്റെ പേര്.
ഓക്കെ, അത് ശശിയേട്ടനോട് മാത്രമല്ലാതെ ബാക്കി എല്ലാവരോടും ഞാൻ സംസാരിച്ചു വന്നത് കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു ഇതാണ്.
ആ അതെ, ഞാൻ മറന്നുപോയതാണ് പെട്ടെന്ന് പേര്.
അതുകൊണ്ടാണ് സൽക്കല തിയേറ്റേഴ്സിന്റെ പേരിലായിരുന്നു അന്ന്.
ഈ സെൻട്രൽ തിയേറ്റേഴ്സ് അത് കുറെ കാലം നിന്നു. പിന്നെ അത് അങ്ങനെ ഒരു നിർജീവമായ അവസ്ഥയിലേക്ക് പോയി.
അതിന് ശശിയപ്പ വരുന്നതിന് മുൻപായിട്ട് ഇവിടെ വേറെ ഏത് ക്ലബാണ് സജീവമായിരുന്നത്? ഇപ്പൊ ബോ ബോധന കലാസമിതി എന്നൊക്കെ
ആ പള്ളിശ്ശേരിയില് ആ ഒരു കലാസമിതി ഉണ്ടായിരുന്നു.
ഏതാ?
രവീന്ദ്രൻ നേതൃത്വം കൊടുത്ത അങ്ങനെ ഒരു ഏഹ് വിശ്വഭാരതി വിശ്വഭാരതി ആ അവര് പരിപാടി ആ അവര് അവിടെയും പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്.
വിശ്വഭാരതി വിശ്വഭാരതി തിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു. അതല്ലാതെ ഗ്രാമസേവാ സംഘത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ബാപ്പുജി
അന്നത്തെ കാലഘട്ടത്തില് പല സ്ഥലങ്ങളിലും ഇപ്പൊ പെരിഞ്ചേരിയില് പുരോഗമന പരിപാടി ഉണ്ടാവാറുണ്ട്.
ആ
അതുപോലെ ബാബുജി ആർട്സ് അവർക്ക് പരിപാടികൾ ഉണ്ടാവാറുണ്ട്.
ആ
പിന്നീട് ഒരു കാലഘട്ടം വന്നപ്പോ ഇതൊക്കെ നിൽക്കണ്ടായി.
നിന്ന് പോവാണ് ഉണ്ടായത്.
ആ
പക്ഷെ അന്ന് കാലത്ത് സജീവമായിരുന്ന മൂന്ന് സജീവമായ നാല് ക്ലബ്ബുകളാണ്.
ആ
ഒന്ന് പുരോഗമന, പിന്നെ ബാപ്പുജി, പിന്നെ ഗ്രാമസേവാ സംഘം ആൻഡ് വിശ്വഭാരതി തിയേറ്റേഴ്സ് അല്ലെ?
ബാബുജി, അതെ, വിശ്വഭാരതി. ഉം.
പിന്നെ അതിനോടൊപ്പം തന്നെ സജീവമായിട്ട് ഇവിടെ ബോധന
പിന്നെ ഈ ബോട്ട് ജെട്ടിയുടെ ഭാഗത്ത് ഈ മറ്റേ ജോസ്, മറ്റേ പിന്നെ അതുപോലെ രാമേട്ടൻ, അവരൊക്കെ ആ നാങ്കുളത്തിലെ ഒരു പൂരത്തിനോടനുബന്ധിച്ച് ചില നാടകങ്ങളൊക്കെ കളിക്കാറുണ്ട്.
ആ അത് ഏത് സംഘടനയുടെ പേരിലാണെന്നറിയാം?
അത് അതിന്റെ ക്ലബിന്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല.
അവിടെ അങ്ങനെ നടക്കാറുണ്ട് നമ്മുടെ നാട്ടിൽ.
ഉവ്വ് ഉവ്വ്.
നമ്മുടെ നാട്ടിലുണ്ട്.
അതിൽ ഞാനും ചിലപ്പോ ചില സമയത്തൊക്കെ ഞാനും അതിൽ എത്തിപ്പെടാറുണ്ട്.
കൂടെ ചേരാറുണ്ട്.
സംഗതി
ഇവിടുത്തെ ഈ ബോധന കലാസമിതി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നോ?
അത് ഞാൻ അധികം അത്ര ശ്രദ്ധിച്ചിട്ടില്ല.
നമ്മുടെ ഗോപാലേട്ടന്റെ നേതൃത്വം.
ഗോപാലേട്ടൻ്റെ അത് ഞാൻ ഉണ്ടായിരുന്നു, ഉണ്ടായിരിക്കാം അന്ന്. പക്ഷെ നമ്മൾ അന്ന് അത്രയും അതിലേക്ക് ഞാൻ സംഗതി സജീവമായിട്ട് എത്തിയിട്ടില്ല.
ഇൻവോൾവ് ആയിട്ടില്ല.
അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ഓക്കെ, ശരി ശരി. അപ്പോ ഏ, ഏ, എന്തായാലും ഇപ്പോ ഈ കൊല്ലം നമ്മുടെ അവണിശ്ശേരിയില് അവിണിശ്ശേരി ഫെസ്റ്റിനോടനുബന്ധിച്ചിട്ടൊരു നാടക നാടകോത്സവമായിട്ടാണ് നടത്തുന്നത് അവിണിശ്ശേരി ഫെസ്റ്റ്. അതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്?
നമ്മുടെ നാട്ടില് ഈ ഈ വക ഈ നാടകം എന്ന് പറയുന്ന കാര്യം തന്നെ നശിച്ച് അതങ്ങനെ ഒരു നിർജീവമായി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലെ കുട്ടികളും ഇപ്പോഴത്തെ പൊതു ഈ വളർന്നു വരുന്ന അടുത്ത ജനറേഷൻ അവരൊക്കെ ഈ ടി വിയുടെയും മൊബൈലിന്റെയും ആ ഒരു വലയിൽപ്പെട്ട് അവര് എല്ലാവരും വീട്ടിലൊതുങ്ങി കൂടുന്ന ഒരു സാഹചര്യമാണ്.
ആ ആ
അപ്പോ അത് എന്നിട്ട് അതിൽ നിന്ന് അവര് പല ചിന്തകളിലേക്ക് മാറി. ചിലർ കഞ്ചാവും അതുപോലെ മറ്റേ മയക്കുമരുന്നിന്റെ അടിമപ്പെട്ട് ഇങ്ങനെ, അതായത് അവര് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു അവസ്ഥ ഈ കലയോട് ബന്ധപ്പെട്ട് കലയും കൂടി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ, അപ്പോ ഈ കല എന്ന് പറയുന്നത് നാടകമായാലും പാട്ടായാലും, അപ്പൊ ഒരു കലാവാസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ മനസ്സിലുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ ഈ മറ്റുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ പറ്റും.
കലയുടെ ലഹരി അവര് ഏറ്റെടുത്തു കഴിഞ്ഞാൽ മറ്റു ലഹരികളൊക്കെ മറക്കാം, ആവശ്യമില്ല എന്ന് മനസ്സിലാവും.
മറ്റു ലഹരികൾ അവര് അവരെ പോകുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ നല്ലൊരു കാര്യം പറയാനൊരു അതെ,
അതായത് എൻ്റെ എൻ്റെ അനുഭവം അതാണ്. അതായത് അതങ്ങനെയാണ്. ഞാൻ ഇത്രയും പ്രായമായിട്ടും എനിക്ക് ഇപ്പോഴും പാട്ട് പാടാൻ തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ
തീർച്ചയായിട്ടും നമുക്കൊരു പാട്ട് പാടണം. എന്തായാലും ശശിയോപ്പ എന്തായാലും ഒരു പാട്ട് പാടണം.
അവിണിശ്ശേരി ഫെസ്റ്റ് എന്ന പേരിൽ ആനക്കല്ലിൽ കഴിഞ്ഞ വർഷം വളരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി നമ്മുടെ പ്രിൻസൻ കോർഡിനേറ്ററായിക്കൊണ്ട് കുറച്ച് ആൾക്കാർ, അതിലിപ്പം ഞാൻ പങ്കെടുത്തിട്ടില്ല, കുറച്ച് ആൾക്കാരും കൂടി പങ്കെടുത്തുകൊണ്ട് നല്ലൊരു കലാമേള അവിടെ നടക്കുന്നുണ്ടായി. അപ്പോൾ അതിൻ്റെ ആ ഒരു ഊർജം അവര് മനസ്സിൽ പേറിക്കൊണ്ട് ഈ വർഷം സംഗതി ഈ പത്ത് ദിവസത്തെ പരിപാടി തന്നെ പത്ത് ദിവസം ഓരോ നാടകം, അതുപോലെ തന്നെ പത്താമത്തെ ദിവസം അവണിശ്ശേരിയിലുള്ള കലാകാരന്മാരെ വെച്ചുകൊണ്ട് നല്ലൊരു നാടകം, അതായത് അവണിശ്ശേരിയുടെ നാടകം അതായാലും സംഗതി ഇവിടെ സംഗതി അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ അതില് ആ കമ്മിറ്റിയിൽ ഞാനും കൂടിയൊരു ഭാഗഭാക്കാണ്. എന്തായാലും അതിന് മുന്നിട്ടിറങ്ങിയ എല്ലാ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ അതിൻ്റെ ഭാരവാഹികളെയും എല്ലാവരെയും ഞാൻ ഹാർദമായി നന്ദി അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും ആ പരിപാടിക്ക് ഞാൻ നേർന്നുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ, കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ, കവിളത്ത് കണ്ണീരോടെ കഥനത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ അവൾ കടന്നുവല്ലോ. മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു, കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു, കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ. മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
ഇന്നിപ്പോ നമ്മുടെ കൂടെയുള്ളത് അവണിശ്ശേരിയുടെ എന്നല്ല, കുറെ ആളുകൾ തിലക് ബായ് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ തിലകേട്ടനോടൊപ്പമാണ്. അപ്പോ തിലകേട്ടൻ തിലകേട്ടനെ കുറിച്ച് സ്വയം ഒന്ന് പരിചയപ്പെടുത്തിയാൽ നന്നായി.
തിലക് ഭായി എന്ന് തന്നെ അങ്ങനെ ഒരു വിളിപ്പേരുണ്ടായിരുന്നു. ഞാൻ പാക്കിംഗ് കേസൊക്കെ ചെയ്തിരുന്ന കാലത്ത് ബായ് ബായ് എന്ന് വിളിച്ചത്, അങ്ങനെ തിലക് ഭായ് എന്ന് വിളിച്ചിരുന്നു ആളുകൾ.
അതെ,
പക്ഷെ എൻ്റെ ശരിക്കും പേര് തിലകൻ പുളിങ്കുഴി എന്നാണ്.
തിലകൻ പുളിങ്കുഴി.
അതെ, അപ്പോൾ കവിതയിലൊക്കെ അങ്ങനെയാണ്, തിലകൻ പുളിങ്കുഴി എന്നാണ് വിളിക്കുക.
അതെ, ഓക്കെ. അപ്പൊ കവിതകള് അതുപോലെ നാടകങ്ങള് കൈവയ്ക്കാത്ത മേഖലകൾ വളരെ കുറവാണ് എന്ന് പറയാം തിലക് ബായിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. അത് മാത്രമല്ല, കലാകാരന്മാരെ അത്രയധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ആളാണ് തിലക് ഭായ്. എനിക്കറിയേണ്ടത് തിലക് ഭായ്, നമ്മുടെ നാട്ടിൽ ഇപ്പോ ഒരു നാടകോത്സവം നടക്കുകയാണ്. ആ നാടകോത്സവത്തിന്റെ ഭാഗമായി പഴയ കാല നാടക പ്രവർത്തകരെ എല്ലാം ചെന്ന് കാണുമ്പോൾ അവരെല്ലാവരും പലപ്പോഴായി പരാമർശിച്ചിട്ടുള്ള ഒരു പേരാണ് തിലകൻ പുളിങ്കുഴി എന്നുള്ളത്, അല്ലെങ്കിൽ തിലക് ഭായ് എന്നുള്ളത്. അപ്പൊ തിലകൻ ഭായിയുടെ ആദ്യത്തെ നാടകം അല്ലെങ്കിൽ ആദ്യം കണ്ട നാടകം തൊട്ട് തുടങ്ങാം. നമ്മുടെ ചെറുപ്പത്തിൽ ഏറ്റവും ആദ്യം കണ്ട നാടകം ഏതായിരുന്നു, ഓർമ്മയുണ്ടോ?
എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആദ്യം കണ്ട നാടകം എൻ്റെ അച്ഛൻ അഭിനയിച്ച ഒരു നാടകമാണ്. അച്ഛൻ വൈദ്യരായിട്ട് അഭിനയിപ്പിക്കുന്ന ഏഴുകമ്പനിയുടെ ഭാഗത്തുള്ള അവിടെ ഏഴുകമ്പനിയുടെ ആ സ്റ്റേജ് കെട്ട് സംഘടന എനിക്ക് തോന്നുന്നത് എൻ്റെ അച്ഛനും കൂട്ടരൊക്കെ ആയിട്ട് ഈ തൈലകുമാരൻ, അതുമാതിരി ചെമ്പൻ കുഞ്ഞുണ്ണി, പുളിങ്കുഴി പ്രഭാകരൻ, ഈ അതുപോലെ നമ്മൾ തവള വായിക്കുന്ന തൂണുവളപ്പിൽ സുഖു, ഇവരൊക്കെ ഉള്ള ഉണ്ടായിരുന്ന ഒരു ഒരു സങ്കേതം ഉണ്ടായിരുന്നു.
ഏത് സംഘടനയുടെ ഭാഗമാണ് എന്ന് ഓർമ്മയുണ്ടോ? ആ,
അപ്പോൾ തൈലകുമാരൻ്റെ വീട്ടിൽ അവരതൊരു ക്ലബ്ബ് വീടിന് ഉമ്മറത്ത് കെട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഞായറാഴ്ചകളൊക്കെ അവർ സ്ഥിരം അവിടെ ഉണ്ടായിരുന്നു.
പേരില്ലാത്ത സമിതി തന്നെയായിരുന്നു.
പേര് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ലാണ്ടാണ്. പേരുണ്ട്, ആ സമ ആ സമിതിക്ക് പേരുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ.
ആ,
പിന്നെ അവരുടെ നാടകം ഞാൻ കണ്ടിട്ടുണ്ട്. അതിലാണ് ഞാൻ പറഞ്ഞത് എൻ്റെ അച്ഛൻ അഭിനയിക്കുന്നത്. അപ്പോൾ നാടകത്തിൽ എൻ്റെ ഞാൻ ആദ്യം കാണുന്നത് എൻ്റെ അച്ഛൻ്റെ പേര് കൊച്ചുമോൻ, പുളിങ്കുഴി കൊച്ചുമോൻ എന്നാണ്.
അച്ഛന്റെ പേരും കൂടി പരാമർശിച്ചാൽ നന്നായി. കൊച്ചുമോൻ, പുളിങ്കുഴി കൊച്ചുമോന്റെ അവരുടെ നാടകങ്ങളാണ് ആദ്യമായിട്ട് കണ്ടത്.
കൊച്ചുമോൻ എന്നാണ്. അതെ, അവരുടെ അദ്ദേഹത്തിന്റെ നാടകം, എൻ്റെ അച്ഛൻ്റെ നാടകമാണ് ഞാൻ ആദ്യം കാണുന്ന നാടകം. അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്, സ്കൂളിൽ പഠിക്കുകയാണ്.
ഏതായിരിക്കും കാലഘട്ടം?
അത് ഏകദേശം എന്താ പറയാ, ഞാനൊക്കെ
അറുപത് എഴുപതുകളിലാണോ?
അറുപത്തിരണ്ടിലാണ് എൻ്റെ ജനനം. അപ്പൊ ഒരു പത്ത് വർഷം, ഒരു പത്ത് വയസ്സ്, ഒരു എഴുപത്തഞ്ച് കാലഘട്ടങ്ങളിലാണെന്ന്, എഴുപത്തിരണ്ട് കാലഘട്ടങ്ങളിലായിരിക്കാം.
ഒരു എഴുപത് എഴുപത്തിനാല് എഴുപത്തഞ്ച് കാലഘട്ടം. ശരി. അത് കഴിഞ്ഞ് ഏറ്റവും ആദ്യം നാടകത്തിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗഭാക്കാവാനായിട്ട് എപ്പോഴാണ് സാധിച്ചത്
പിന്നീട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ, കേരളവർമ്മ കോളേജിൽ പഠിക്കുമ്പോൾ ചെയ്ത നാടകം, അതിൽ ഞാൻ പെരുന്തച്ഛനിൽ നമ്പൂതിരിയായിട്ട് ചെയ്ത ഒരു വേഷമാണ് ഞാൻ നാടകം ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത്.
ആദ്യമായിട്ട്? ആ
അല്ല, അത് കൂടാതെ തന്നെ ഇവിടെ നാങ്കുളത്തിൻ്റെ അടുത്ത് ഒരു നാടകം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ, സ്കൂളിൽ പഠിക്കുമ്പോൾ കോളേജിൽ തന്നെ അതാണ് ആദ്യം ചെയ്തത്.
ആ
നാങ്കുളത്തിലെ നാരദൻ എന്നുള്ളൊരു വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പലരും അത് ഈ വയസ്സായ ചിലരെ ഓർമ്മിക്കുന്നുണ്ട് അത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. നാരദനായിട്ടുള്ളൊരു വേഷം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവിടെ അടുത്ത് ആ നാര ആ
നാങ്കുളം പൂരത്തിനോടനുബന്ധിച്ചിട്ടുള്ള നാടകം. അന്ന് ആരൊക്കെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നതെന്ന് ഓർമ്മയുണ്ടോ?
അന്ന് ശങ്കുണ്ണി എന്നൊക്കെ പറഞ്ഞ എൻ്റെ സുഹൃത്തായിരുന്നു. ശങ്കുണ്ണി ഇപ്പോൾ ഗുജറാത്തിലാണ്, അഹമ്മദാബാദിലാണ്. പിന്നെ ഒരു രാമ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് നാങ്കുളത്തിൻ്റെ അടുത്തുള്ള, അങ്ങനെയൊക്കെ ആണ്. അത് ഈ അടുത്ത കാലത്ത് രാധാകൃഷ്ണൻ കണ്ടപ്പോൾ അത് അയാൾ അദ്ദേഹം ഓർമ്മിക്കുകയുണ്ടായി ആ നാടകത്തെ കുറിച്ചൊക്കെ.
കുറച്ച് ആളുകളാണ് പഴയ നാടകം.
അങ്ങനെ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് വേറെ എന്തൊക്കെയായിരുന്നു കോളേജ് കാലഘട്ടത്തിന് ശേഷം?
കോളേജ് കാലഘട്ടത്തിന് ശേഷം പിന്നെ ഞാൻ ഈ രചന തിയേറ്റർ എന്ന് പറഞ്ഞ ഈ ആനക്കല്ലിലെ ഒരു തിയേറ്റർ ഞങ്ങൾ ഉണ്ടാക്കി.
അത് കോളേജിന് ശേഷമായിരുന്നു അല്ലെ?
ജോർജ് കോളേജിൻ്റെ അതേ സമയത്ത് തന്നെയാണ്, കോളേജ് കഴിയുന്ന കാലഘട്ടത്തിലാണ് രചന കലാവേദി.
രചന കലാവേദി. ആ,
അത് ജോർജ് മാഷൊക്കെ ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ, ജോമ ജോമ എന്നറിയപ്പെടുന്ന ജോർജ്, അല്ലാത്ത അല്ലാത്ത അദ്ദേഹമൊക്കെ അതിൻ്റെ സജീവൻ വള്ളിശ്ശേരി, സുരേന്ദ്രൻ, പിന്നെ നമ്മുടെ മരിച്ചുപോയ നമ്മുടെ എന്താ പറയാ സത്യൻ അറിയില്ലേ, സത്യപ്രകാശ്, അദ്ദേഹം
ജോമ ജോമ എന്ന് പറയുന്ന ഇപ്പൊ അവണിശ്ശേരിക്കാരനല്ലാത്ത അവണിശ്ശേരിയിൽ താമസമാക്കിയിരുന്ന ജോർജ് മാഷിന്റെ, ജോർജ് മാഷ്, പിന്നെ സജീവൻ വള്ളിശ്ശേരി, സുരേന്ദ്രൻ കിഴക്കപ്പാടി, സത്യപ്രകാശ്. അവർ അന്ന് അന്ന് സംവിധാനങ്ങൾക്കെല്ലാം വന്നിരുന്നത് ആരായിരുന്നു?
ശശിധരനായിരുന്നു.
ശശി മാഷ്, ശശിയേട്ടൻ, ശശിധരൻ നടുവിലാണ് നമ്മുടെ കൂടെ സജീവമായിട്ടുണ്ടായിരുന്നത്.
ശശിധരൻ ശശിധരൻ നടുവിലിൻ്റെ ഡയറക്ഷനിലാണ് നമ്മൾ നാടകങ്ങൾ ചെയ്തിരുന്നത്. അതിൽ ഞങ്ങൾ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നാടകമാണ് ദീപസ്തംഭം മഹാശ്ചര്യം.
ദീപസ്തംഭം ആശ്ചര്യം.
ആ ദീപസ്തംഭം ആ, ഞാനായിരുന്നു അതിലെ കെ ടി ചെയ്തിരുന്ന റോള് ഞാനാണ് ചെയ്തിട്ടുള്ളത്.
അന്ന് ആരൊക്കെയായിരുന്നു അഭിനേതാക്കൾ
ആ, സുരേന്ദ്രൻ അതിൽ വേഷം ചെയ്തിട്ടുണ്ട്, സജീവ് മള്ളിശ്ശേരി ചെയ്തിട്ടുണ്ട്, സത്യപ്രകാശ് ചെയ്തിട്ടുണ്ട്.
ആ
അതിനുശേഷം പിന്നെ പ്രിയൻ പ്രിയൻ
അതിലൊരു പരാമർശിക്കപ്പെടേണ്ട പേര് ഇവിടെ പറഞ്ഞില്ല എന്നുള്ളതൊരു വിഷമത്തോടു കൂടി തന്നെ പറയാണ്. സത്യന്റെ പേര്. കാരണം സത്യപ്രകാശല്ല, സത്യൻ, മേപ്പുറത്ത് സത്യൻ.
സത്യന്റെ പേര് ഞാൻ പറഞ്ഞു, സത്യപ്രകാശ്. സത്യൻ മേപ്പുറത്ത് സത്യൻ ഉണ്ടായിരുന്നു, നാണിയമ്മ.
അല്ല, പെൺവേഷം നടത്തി അത് വളരെയധികം പ്രശസ്തിയായിട്ടുള്ള ഒരു വേഷം.
അതെ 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 അത് മറന്നുപോയതാണ് ഞാനത്.
ആ
സത്യപ്രകാശ് സത്യം പറഞ്ഞാല് ഒരു പെൻവേഷം ചെയ്തിട്ട്, അ- അല്ല സത്യൻ പെൻവേഷം ചെയ്തിട്ട് ഏഹ്, നല്ല നടിക്കുള്ള അവാർഡ് കിട്ടിയ ഒരു ക്യാരക്ടറാണ്.
സത്യപ്രകാശല്ല, സത്യൻ. അത് വളരെയധികം പരാമർശിക്കപ്പെടേണ്ട ഒരു വേഷമായിരുന്നു അന്ന്, അല്ലെ?
അതെ അതെ അതെ
കാരണം ഒരു പെൺവേഷത്തിലൂടെ ആദ്യത്തെ നല്ല നടിക്കുള്ള അവാർഡ് മേടിച്ച ഒരു അവണിശ്ശേരിക്കാരനും ഉണ്ടായിരുന്നു എന്നുള്ളത് ഓർമ്മിക്കത്തക്കതാണ്.
അവാർഡ് കിട്ടിയത്. അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നാടകങ്ങൾ.
അതിനുശേഷം ഞാൻ ശ്രദ്ധിക്കപ്പെട്ട നാടകം ഗോറ എന്ന് പറഞ്ഞ ശശിയേട്ടൻ തന്നെ ചെയ്ത നാടകമാണ്.
അതെ,
അത് ഇവിടെ ഉം, ഓൾ കേരള നാടക മത്സരം അന്ന് കഴിമ്പ്രത്ത് സംഘടിപ്പിച്ചപ്പോൾ അതിലിത് അവതരിപ്പിച്ച് അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ നല്ല നടനും നല്ല സംവിധാനവും ഞങ്ങളുടേതായിരുന്നു. നല്ല സംവിധാ സംവിധായകനായിട്ട് ശശിയേട്ടനും നല്ല നടനായിട്ട് എന്നെയും തിരഞ്ഞെടുക്കണ്ടായി അതിൽ അന്ന്.
ആ തിലക് നല്ല നടനായിട്ട് അന്ന് അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
അതെ, ഓൾ കേരള.
അതൊക്കെ വളരെ ഒരു വലിയൊരു ഓർമ്മയാണല്ലേ? അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞു നിൽക്കുക നാടകത്തിന്റെ ഉള്ളിലൂടെ ഒരു സജീവമായിട്ട്.
അതെ അതെ അതെ.
അന്നത്തെ കേരളോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തതായിട്ട് വല്ല ഓർമ്മ?
കേരളോത്സവത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
കേരളോത്സവം വന്ന് പഞ്ചായത്ത് മേള എന്നറിയപ്പെടുന്ന കേരളോത്സവങ്ങളിൽ അന്ന് ഏകദേശം പത്തിലധികം നാടകങ്ങൾ അവണിശ്ശേരിയിൽ നിന്ന് നാടക മത്സരങ്ങൾക്ക് ഉണ്ടാവാറുണ്ട് ഇല്ലേ?
കേരളോത്സവം അതിവിടെ അവിണിശ്ശേരി ഉണ്ടാവാറ് ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ഒരു നല്ലൊരു കാലഘട്ടം മനസ്സിൽ ഓർമ്മയുണ്ട്. ഒരു ഏകദേശം എൺപത്തി അഞ്ചുകളില് അല്ലെ, എൺപത്തഞ്ച് എൺപത്തി ആറ് എൺപത് ആ തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിലാണ് അവണിശ്ശേരിയിലെ ഏറ്റവും അധികം നാടകങ്ങൾ മത്സര നാടകങ്ങളായിട്ട് എല്ലാ ഭാഗങ്ങളിൽ നിന്നും എല്ലാ ക്ലബ്ബുകളും കൂട്ടായ്മകളും പങ്കെടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്. ആ, അതെ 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 അതെ
അതിൽ സജീവമായിട്ട് പലപ്പോഴും ഒന്നാം സ്ഥാനം വാങ്ങിക്കൊണ്ട് പോകാറുള്ള രചനാ കലാവേദിയും അല്ലെങ്കിൽ ശശിയേട്ടന്റെ നാടകങ്ങളായിരുന്നു അന്ന് അങ്ങനെ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ
ആ കാലഘട്ടത്തിലെല്ലാം തിലകമ്പായി ഇവിടെ സജീവമായിട്ട് നാടകത്തിലുണ്ട്.
ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ഇതിന് ശേഷം
പിന്നീട് എനിക്കൊരു ഇടവേള, ഞാൻ ഗുജറാത്തിൽ പോവുണ്ടായി. ഗുജറാത്തിൽ പോയിട്ട് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം അവിടെ ആയിരുന്നു. അപ്പോൾ ആ ഇടവേളകളിലൊക്കെ അവിടെ നാടകം ചെയ്തിരുന്നു. ജോസ് ചിറമേൽ വരുമ്പോൾ ആ സൂര്യവേട്ടൊക്കെ ചെയ്യുമ്പോൾ അതിൽ ഞാൻ സഹാരിയായി.
ഇവിടെ നിന്ന് ആരെയൊക്കെ, അതായത് എന്റെ അറിവില് ഇവിടെ നിന്നുള്ള ഒട്ടുമിക്ക പ്രഗത്ഭരും അവിടെ എത്തിയിട്ടുണ്ട്. മുല്ലനേഴി മാഷൊക്കെ ഗുജറാത്തിലെ നിത്യ സന്ദർശകനായിരുന്നു എന്നുള്ള രീതിയിൽ വേണം പറയാം.
അതെ അതെ. ഞാൻ ഗുജറാത്തിൽ ബറോഡ കേരള സമാജത്തിന്റെ പ്രസിഡന്റായിട്ട് മൂന്ന് ടേമിൽ ഇരുന്നായിരുന്നു. അത് ആ കാലഘട്ടങ്ങളിൽ ഞാൻ പ്രിയനന്ദനൻ മുല്ലനേഴി മാഷൊക്കെ ഇങ്ങനെ ഓരോ വർഷവും ആ, പ- പരിപാടികൾക്ക് വിളിക്കുകയായിരുന്നു നിരന്തരമായിട്ട്. അതുകൂടാതെ പിന്നെ ഉം, ജയരാജ് വാര്യരൊക്കെ ഞാൻ കൊണ്ടുവരാറുണ്ട് സ്ഥിരമായിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ നാട്ടുകാരൊക്കെ ചെയ്യും.
അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ അവിടെയും സജീവമായിരുന്നു.
അവിടെ സജീവമായിരുന്നു.
വെറുതെ ഒന്നും ഇരുന്നിട്ടില്ല, തീർച്ചയായിട്ടും കലാപരിപാടികളായിട്ട്.
ഇല്ല ഇല്ല, അവിടെ അവിടെ നാടകവും ഈ സമാജ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് ഇരുന്നിരുന്നു.
ഓക്കെ, വളരെ സന്തോഷം. എന്തായാലും നമ്മുടെ ഈ അവണിശ്ശേരി ഫെസ്റ്റിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്?
അവിണിശ്ശേരി ഫെസ്റ്റ് പറഞ്ഞത് അവിണിശ്ശേരി ഫെസ്റ്റ് ഒന്നല്ല, ഇത് അവിണിശ്ശേരി ഏഹ്, മാമാങ്കാണ്, കലാമാമ.
അതെ, അവണിശ്ശേരി ഫെസ്റ്റ് അവണിശ്ശേരി ഫെസ്റ്റ് മാമാങ്കാണ്.
അവിണിശ്ശേരി കലാമാമാങ്കാണ്.
അതെ,
ഇവിടെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാം പ്രിൻസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രോഗ്രാം കണ്ടപ്പോൾ സത്യം പറഞ്ഞ എനിക്ക് ആശ്ചര്യം തോന്നി.
ആ
ഇത്രയും വലിയ ഒരു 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 പ്രോഗ്രാം വളരെ കുറച്ച് കാലം കൊണ്ട് ഉണ്ടാക്കുക, നിറഞ്ഞു നിൽക്കുന്ന കാണികളും ഇടമില്ലാത്ത സ്ഥലത്ത് ഇരിക്കാൻ ബന്ധപ്പെടുന്ന അവസ്ഥയും നിറഞ്ഞ സ്റ്റേജും, മനസ്സിലായില്ലേ? സാംസ്കാരിക സമ്മേളനം ആയിക്കോട്ടെ, ഓരോ ദിവസവും സാംസ്കാരിക സമ്മേളനം നടത്തുമ്പോൾ വരുന്ന പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ, ഇതൊക്കെ എനിക്ക് ശരിക്കും അതിശയം തോന്നുന്നുണ്ടായി. അതിൻ്റെ ഭാഗം തന്നെയായിട്ടാണ് ഞാൻ ഈ വർഷത്തെ കമ്മിറ്റിയിൽ അങ്ങനെ പങ്കുചേരാൻ വേണ്ടി.
കമ്മിറ്റിയിൽ മാത്രമല്ല, ഇപ്രാവശ്യത്തെ ഫിനാൻസ് കൺവീനർ ആയിട്ട് തന്നെ മുന്നോട്ട് വന്ന് വളരെ വിപുലമായിട്ടുള്ള ഒരു പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത് തന്നെ തിലകബായിയുടെ നേതൃത്വത്തിലാണെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം.
അതെ അതെ
കവിത.
ഞാനൊരു കവിയാണെന്ന് പറഞ്ഞല്ലോ. എൻ്റെ ഈയിടെ രണ്ട് മാസം മുമ്പ് പ്രസിദ്ധീകരിച്ച എൻ്റെ കവിതാ പുസ്തകം ചെക്ക് പോസ്റ്റ് എന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന എന്ന എന്ന പേരിൽ എഴുതപ്പെ എഴുതിയ കവിതാ പുസ്തകത്തിലെ ഒരു കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. കവിത ചൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ ചൊല്ലുകയാണ്. അത് കണ്ണട എന്നാണ് കവിതയുടെ പേര്. കണ്ണട വേണമെന്നെൻ്റെ കണ്ണിന്, കണ്ണട വേണമെന്നെൻ്റെ കണ്ണിന്, കടിഞ്ഞാണിടണമെന്നെൻ്റെ കണ്ട നാളങ്ങൾക്ക്, കടിഞ്ഞാണിടണമെന്നെൻ്റെ കണ്ട നാളങ്ങൾക്ക്, കാലിടറിയ സ്വപ്നങ്ങൾക്ക് താങ്ങുവേണം തളരാതിരിക്കുവാൻ, താങ്ങുവേണം തളരാതിരിക്കുവാൻ, പെയ്തു തീർത്ത പെരുമഴയിലൂടെ പോയതൊക്കെ പോകട്ടെ, മുളച്ചു പൊന്തുന്ന കായ്കളുണ്ടല്ലോ കരുത്തു കൈമുതൽ, തണലു നൽകി താങ്ങു നൽകുവാൻ നീയുമുണ്ടല്ലോ, തണലു നൽകി താങ്ങു നൽകുവാൻ നീയുമുണ്ടല്ലോ, ഞാൻ എൻ്റെ കണ്ണട തിരയട്ടെയാദ്യം, ഞാൻ എൻ്റെ കണ്ണട തിരയട്ടെയാദ്യം, ഞാൻ എൻ്റെ കണ്ണട തിരയട്ടെയാദ്യം. Thank you. പ്രിയമുള്ളവരെ, ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ നടക്കുന്ന അവിണിശ്ശേരി മാമാങ്കത്തിൽ, അവിണിശ്ശേരി ഫെസ്റ്റ് എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ അവിണിശ്ശേരി കലാമാമാങ്കത്തിൽ നിങ്ങളെ ഓരോ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ സഹകരണം, നിങ്ങളുടെ ആശംസകളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് എത്തണം. ഇവിടെ ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ സാധാരണ നടക്കുന്നത് പോലുള്ള കലാപരിപാടികൾ നാട്ടിലെ കുട്ടികളുടെയും വലിയവരുടെയും ഒക്കെ ഉണ്ടാകുന്നതിന് കൂടെ തന്നെ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഓൾ കേരള നാടക മത്സരം സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോ ദിവസവും ഓരോ മത്സര നാടകങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് കൂടാതെ അവസാന ദിവസം ഞങ്ങളുടെ തന്നെ നമ്മുടെ അവണിശ്ശേരിയുടെ കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന അസുരതാളം എന്നറിയപ്പെടുന്ന എന്ന് പറയുന്ന ഒരു നാടകം, അത് ഇവിടുത്തെ ഒരു തനത് നാടകമാണ്. പത്തിരുപത്തഞ്ച് ക്യാരക്ടേഴ്സ് ഒന്നിച്ചഭിനയിക്കുന്ന ഒരു നാടകമാണ്. അത് ഭയങ്കരമായിട്ട് വളരെയധികം പെയിനെടുത്ത് നമ്മൾ ചെയ്യുന്ന നാടകമാണ്. ഇതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങൾ കാണണം, എല്ലാവരും കാണണം. ഇതിൻ്റെ അഭിപ്രായങ്ങൾ നമുക്ക് അറിയിക്കുകയും വേണം. അടുത്ത വർഷവും നമുക്ക് വളരെ ഗംഭീരമായി ഇതൊരു മാമാങ്കമായിട്ട് ഓരോ വർഷവും നടത്താൻ നിങ്ങളുടെ സഹകരണം ഉണ്ടായിരിക്കണം. എന്തായാലും എല്ലാവരും പങ്കെടുക്കുക, സഹകരിക്കുക. Thank you, thank you very much.
ഇത് ഇവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങൾ കാണാത്ത, നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാത്ത ഒരുപാട് നാടക പ്രവർത്തകർ നമ്മൾക്കിടയിലുണ്ട്. അവരെയെല്ലാം ആദരവോടെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ഇത് ഇവിടെ അവസാനിപ്പിക്കുന്നു.